ഒരു കാലത്ത് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്നു പത്തനംതിട്ട ജില്ല. അഞ്ച് എം എൽ എമാരെ വിജയിപ്പിച്ച പാരമ്പര്യമുള്ള പാർട്ടിക്ക് പക്ഷേ ഇന്ന് എത്ര എം എൽ എമാരുണ്ട്? അവിടെ നിന്നും ഉത്തരം പൂജ്യം എന്നാണ്. കോൺഗ്രസിന് മാത്രമല്ല, യു ഡി എഫിന് പോലും അവിടെ നിന്നും ഒരു എം എൽ എ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് പത്തനംതിട്ടയിലുള്ളത്. തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ. അതിൽ തിരുവല്ല എൽ ഡി എഫിൽ നിന്നും ജെ ഡി എസ് മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ്. മാത്യു ടി തോമസ് ആണ് എം എൽ എ. റാന്നിയിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ നിന്നും വിജയിച്ച പ്രമോദ് നാരായണൻ എൽ ഡി എഫിന് വേണ്ടി ആ സീറ്റ് പിടിച്ചെടുത്തു. ആറന്മുളയിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ചത് മന്ത്രി വീണ ജോർജാണ്. കോന്നിയിലും C P M M L A ആണ് ഉള്ളത്, കെ യു ജനീഷ് കുമാർ. അവസാന മണ്ഡലമായ അടൂരിൽ സി പി ഐയുടെ ചിറ്റയം ഗോപകുമാറും വിജയിച്ചതോടെ കോൺഗ്രസ് ചിത്രത്തിൽ നിന്നും തന്നെ മാഞ്ഞുപോയി. പത്തനംതിട്ടയിൽ പാർട്ടി പ്രവർത്തകരെയും നേതാക്കന്മാരെയും അഭിസംബോധന ചെയ്യുവാൻ പോയ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പത്തനംതിട്ടയിൽ കോൺഗ്രസിന്റെ ദയനീയ അവസ്ഥ ചൂണ്ടിക്കാട്ടി. ഏറെ നാളായി ഇതുപോലെയൊരു വേദിക്കായി കാത്തിരിക്കുകയാണെന്നാണ് സുധാകരൻ പറഞ്ഞത്. രണ്ട് തെറി പറയാനായി നാക്ക് തരിക്കുകയാണെന്നും പറഞ്ഞാണ് പ്രസംഗം തുടങ്ങിയത്. ആ വീഡിയോ ഒന്ന് കാണാം.
ഈ ജില്ലയിൽ ഇതുപോലൊരു കൺവെൻഷൻ ഫേസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പക്ഷെ ഒത്തു വന്നിട്ടില്ല. നിങ്ങളെ ജില്ലാ പ്രസിഡന്റുമാരെ ഒരുപാട് താല്പര്യം കാണിച്ചിരുന്നു. പക്ഷേ മറ്റ് തിരക്കിന്റെ മുമ്പിൽ ഇവിടെ വന്ന് കാണാനും നിങ്ങളോട് സംസാരിക്കാനും രണ്ട് തെറി വിളിക്കാനും രണ്ട് തെറി വിളിക്കാനും എനിക്ക് അവസരം കിട്ടിയില്ല എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ്. നമ്മൾ എവിടെയാ ഇവിടെ? നിങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ കോൺഗ്രസ് എവിടെയാണ്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഓർമ്മിക്കുന്നുണ്ടോ? അഞ്ച് അസംബ്ലി അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അഞ്ച് എം എൽ എമാർക്ക് ജന്മം കൊടുത്ത ഒരു ഒരു ജില്ലയിൽ ഒരു നക്കിപ്പൂച്ച. പക്ഷെ ഞാൻ ഒരു കാര്യം ദേ ഇരിക്കുന്ന ഈ പ്രമുഖ നേതാക്കന്മാരെ ഞാൻ ഏൽപ്പിക്കുന്നു. ഈ അഞ്ച് സീറ്റ് തിരികെ പിടിച്ച് അടുത്ത തവണ നിങ്ങൾ ഞങ്ങളുടെ മുമ്പിലേക്ക് വരാവൂ. ഇല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട ഭാരവാഹിത്വത്തിൽ നിന്നൊക്കെ മാറ്റേണ്ടവരെ നോക്കി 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 ഞങ്ങൾ അങ്ങോട്ട് മാറ്റും. ഈ നാടിൽ ഈ മണ്ണും കോൺഗ്രസിന്റെ മണ്ണാണ്. മതേതരി മതേതരത്വം ഈ മണ്ണിന്റെ ഒരു ആത്മാ ആത്മാവാണ്. അത്തരമൊരു ജില്ലയിൽ കോൺഗ്രസിനെ പോലത്തെ ഒരു പാർട്ടിക്ക് അഞ്ച് സീറ്റ് സംഘടിപ്പിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ അനാസ്ഥയും നമ്മുടെ കഴിവുകേടുമെന്നല്ലാതെ നമുക്കിത് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ആവശ്യപ്പെടുകയാണ്, എനിക്ക് I have to get the result. അഞ്ച് അസംബ്ലി സീറ്റ് വിജയിപ്പിച്ചുകൊണ്ടുള്ള റിസൾട്ട് വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അതൊരു കരാറാണ്.
അതുപോലെ വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷൻ, പഞ്ചായത്ത് ഇലക്ഷനും അതുപോലെ അതിന്റെ തോതനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കണം. ആ ആ റിസൾട്ട് കാണുമ്പോൾ ഞങ്ങൾക്കറിയാം അസംബ്ലി തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിന് എന്താണ്, എത്രമാത്രം വോട്ട് ഇവിടെ കിട്ടുമെന്ന് നമുക്ക് കണക്ക് കൂട്ടാൻ സാധിക്കും. നല്ല രാഷ്ട്രീയ കാലാവസ്ഥ, ഏറ്റവും നല്ല രാഷ്ട്രീയ കാലാവസ്ഥ. പിണറായി വിജയന്റെ മുഖ്യമന്ത്രി പദം മറ്റ് മൂന്നാം ഘട്ടത്തിലേക്ക് പോകുന്നു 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 എന്ന് പറഞ്ഞ് B J P C P എംകാർ പാല നടക്കുന്നുണ്ട്. പക്ഷേ സേരാപ്പാര ബി ജെ പി പിണറായി വിജയനെ സ്വന്തം പാർട്ടിക്കാർ തന്നെ വിജയിപ്പിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ അറിയണം. ഞാൻ മലബാറിൽ നിന്നാ വരുന്നത്. പിണറായി വിജയന്റെ നാടാണ് എന്റെ നാട്. പിണറായി വിജയന്റെ കുടുംബം ഞങ്ങളുമായിട്ടൊക്കെ ബന്ധമുള്ളവരാണ്. അവിടെയുള്ള ലോക്കൽ സി പി എമ്മിന്റെ ആളുകൾ പിണറായി വിജയന് വോട്ട് ചെയ്തിട്ടില്ല, ചെയ്തി ചെയ്യില്ല. ഞാൻ പാർലമെന്റിൽ മത്സരിക്കുമ്പോ എനിക്ക് പിണറായി വിജയന്റെ നിയോജക മണ്ഡലത്തിൽ എനിക്കാണ് ഭൂരിപക്ഷം. പിണറായി വിജയന്റെ പഞ്ചായത്തിൽ, സ്വന്തം വീടിരിക്കുന്ന പഞ്ചായത്തിൽ എനിക്കാണ് ഭൂരിപക്ഷം. എന്തേ എവിടെ പോയി? സി പി എമ്മിന്റെ കൊട്ടക്കൊത്തളം എന്ന് പറയുന്ന കണ്ണൂരിൽ പിണറായി വിജയന് വോട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ പിണറായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികളുടെ വിചാര വികാരധാര എങ്ങോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അത് നമുക്കൊരു പാഠമാകണം എന്ന് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മളോടൊപ്പമുണ്ട് സി പി എം. പിണറായി വിജയന്റെ ഈ ഭരണത്തോടൊന്നും അവർക്ക് പ്രവർത്തകന്മാർക്ക് യോജിപ്പൊന്നുമില്ല. കടുത്ത വിമർശനം പാർട്ടിക്കകത്തുണ്ട്. ആ കടുത്ത വിമർശനത്തെയല്ലേ ഏകാധിപത്യ പ്രവണത കൊണ്ട് അടിച്ചമർത്തി പിണറായി വിജയൻ അങ്ങ് പോവുകയാണ്. എന്താ ചെയ്തത് പിണറായി വിജയൻ ഇവിടെ? ഈ ഈ ഇത്രയും ടേം അദ്ദേഹം ഭരിച്ചു. എന്ത് എന്ത് വികസനമാണ് ഈ നാട്ടിൽ അവരുണ്ടാക്കിയത്? ഏത് വികസനമാണ് സി പി എമ്മിന് എടുത്തു പറയാൻ സാധിക്കുന്ന, ജനങ്ങളെ മുമ്പിൽ നിരത്തി പറയാൻ സാധിക്കുന്ന ഏത് നേട്ടമാണ് അവരുണ്ടാക്കിയത്? എന്ത് നേട്ടം പറഞ്ഞാണ് അവർ വോട്ട് ചോദിക്കാൻ പോകുന്നത്? ഇത്രയും ഇത്രയും തുറന്ന അധികാരങ്ങളും അവകാശങ്ങളും കയ്യിൽ കിട്ടിയിട്ടും ഈ നാടിന്റെ മുഖത്ത് ഒരു ചെറിയ മാറ്റം വരുത്താൻ സാധിക്കാത്ത പിണറായി വിജയന്റെ വ്യക്തിത്വം ഇന്ത്യയിലെ സി ഈ രാജ്യത്തെ സി പി എമ്മിന്റെ ആളുകൾ അംഗീകരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് ആ പ്രതീക്ഷ വേണ്ട. അതുകൊണ്ട് തന്നെ അവരെ എല്ലാം സ്വാധീനിക്കാൻ സാധിക്കുന്ന രാഷ്ട്രീയ നയം കോൺഗ്രസ് സ്വീകരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരോ ആളുകളും ഇടതുപക്ഷ പ്രവർത്തകരോട് ആ രീതിയിലേക്ക് നിങ്ങൾ കടന്ന് സംസാരിച്ച് കൂടെ നിർത്തി കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കണമെന്ന് ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ ആവശ്യപ്പെടുകയാണ്.